Hi friends, Kerala PSCയുടെ LDC LGS 2024, LDC 2024 നിങ്ങൾക്കറിയാം ഇംഗ്ലീഷ് 10 മാർക്കിൽ വരും. ആ 10 മാർക്കിൻ്റെ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസ് മുൻകാല ചോദ്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ് മാറ്റി നിർത്താറുണ്ട് പലരും, അങ്ങനെ മാറ്റി നിർത്തണ്ട, ഈ ചോദ്യ പേപ്പറുകളിലൂടെ കടന്നു പോയാൽ മതി. ഇംഗ്ലീഷിൽ നിന്ന് ഇതിനു മുന്നേ നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷിലുള്ള ഒരു ചോദ്യ പേപ്പർ കൂടി നമുക്ക് ചെയ്യാം. അപ്പോൾ ഇംഗ്ലീഷിൽ നിന്നുള്ള മുഴുവൻ മോഡൽ എക്സാമും ചെയ്യാനും ഇംഗ്ലീഷ് ഗ്രാമർ ഫുള്ള് പഠിക്കുന്നതിനും നമ്മുടെ കോഴ്സുണ്ട്. 2053 രൂപയാണ് കോഴ്സിൻ്റെ വില. 1.5 വർഷത്തേക്കാണ്. 1.5 ഇയേഴ്സിന് എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന എക്സാം നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായാലും ഒരു സർക്കാർ ജോലി വരെ എന്നുള്ള സങ്കല്പത്തോടു കൂടി നിൽക്കുക, അതുപോലെ പഠിക്കുക. അപ്പോൾ നമ്മൾ ഫ്രീ ആയി ഹാപ്പിയായി നമുക്ക് പഠിക്കാൻ പറ്റും. എന്നാൽ അവൈലബിൾ ആയിട്ടുള്ള ടൈം മുഴുവൻ പഠിക്കണം. കാരണം ഈ എക്സാം മിസ്സാവരുത് എന്ന് വിചാരിച്ചിട്ട് തന്നെ പഠിക്കണം. പക്ഷെ മിസ്സായാലോ അടുത്തൊരു എക്സാം നമ്മുടെ 25 മൊഡ്യൂളുകളിലായിട്ടാണ് 1.5 വർഷത്തേക്ക് നിങ്ങൾക്ക് ഈ ക്ലാസ് കിട്ടുക. 2053 രൂപ മാത്രമാണ് നിലവിൽ. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിച്ചു പോകാം. ആ 25 മൊഡ്യൂളും കഴിയുന്നതോടുകൂടി, അത് ഉറയ്ക്കുന്നതോടുകൂടി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 10th ലെവലുള്ള ഏത് എക്സാമും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, ഇതിൽ റെക്കോർഡഡ് വീഡിയോസ് ഉണ്ട്, ലൈവ് ക്ലാസ്സസ് ഉണ്ട്, ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്, എക്സാംസ് ഉണ്ട്. അങ്ങനെ എല്ലാം ചേർന്ന ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. എല്ലാ സിലബസും എന്ന ആവശ്യത്തിനുള്ളത് മാത്രമേ പഠിപ്പിക്കുകയും ചെയ്യുള്ളൂ. ഓക്കെ, നമുക്ക് ഇവിടേക്ക് പോകാം. We have moved dash from that location. എന്താ വരിക? അപ്പൊ ഇവിടെ റിഫ്ലക്സീവ് പ്രൊനൗൺ എന്ന് പറയും. എന്താ റിഫ്ലക്സീവ് പ്രൊനൗൺ എന്ന് പറയുമ്പോൾ? ഇപ്പൊ ഞങ്ങൾ സ്വയം അവിടെ നിന്ന് പോയി, കേട്ടോ. അവിടെ സ്വയം എന്ന് പറയുന്നതാണ് റിഫ്ലക്സീവ് പ്രൊനൗൺ. ഞങ്ങൾ സ്വയം അവിടെ നിന്നും മൂവ് ചെയ്തു, ഇവിടെ സ്വയം. ഓക്കെ, അപ്പോ ഇപ്പോ യു ആണെങ്കിൽ your self, നിങ്ങൾ തന്നെ, നിങ്ങൾ നിങ്ങളാൽ തന്നെ പോവുക, അവൻ അവനാൽ തന്നെ പോവുക എന്നൊക്കെ പറയില്ലേ. ആ തന്നെ എന്ന് വരുന്ന, അവനാൽ തന്നെ എന്ന് പറയുന്ന വാക്കാണ് ഹീക്ക് ഹിംസെൽഫ് എന്നുള്ളത്. അപ്പൊ we have moved our selves ആണ് ഇവിടെ വരിക. വീടെ എന്താ വരിക? അവർ സെൽഫ്സ്. വീക്ക് അവർ സെൽഫ്സ് ആണ് വരിക. We our selves. He ആണെങ്കിൽ എളുപ്പമാണ്, ഹിംസെൽഫ്സ് ആണ്. ദേ ആണെങ്കിൽ ദംസെൽഫ് ആണ്. ഇറ്റ് ആണെങ്കിൽ it self ആണ്. യു ആണെങ്കിൽ രണ്ടും പറയാം, your self എന്നും പറയാം, your selves എന്നും പറയാം. She herself ആണ്, I my self ആണ്. ഓർത്തു വയ്ക്കുക. അപ്പോ നോക്കൂ, ഐ ഇപ്പോ I M A boy അല്ലെങ്കിൽ I M A man എന്ന് പറയുമ്പോൾ I subject ആണ്. ആരാ സബ്ജക്റ്റ്? ആരെക്കുറിച്ചാണോ സെന്റൻസ് പറയുന്നത് അതാണല്ലോ സബ്ജക്റ്റ്.
അതേസമയം ഒബ്ജക്റ്റ് ആയിട്ട് വരും. ഇപ്പൊ രാമ കിൽഡ് രാവണ, അതിൽ രാമയാണ് സബ്ജക്റ്റ്. കാരണം കിൽഡാണ് അവിടുത്തെ വെർബ്. ആരാണോ വെർബ്, ഏതാണോ വെർബ് അത് പെർഫോം ചെയ്യുന്ന ആളാണ് സബ്ജക്റ്റ്. അവിടെ കിൽ ചെയ്യുക എന്നുള്ള, കൊല്ലുക എന്നുള്ള പ്രവൃത്തി ചെയ്തത് രാമയാണ്. അതുകൊണ്ട് രാമയാണ് അവിടുത്തെ സബ്ജക്റ്റ്. അതേസമയം രാവണയാണ് അവിടുത്തെ ഒബ്ജക്റ്റ്. അപ്പോൾ ഐ എന്നുള്ളതിന്റെ സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ ഐ എന്നാ ഉപയോഗിക്കുന്നത്. പക്ഷേ ഐ ചിലപ്പോഴും ഒബ്ജക്റ്റ് ആയിട്ട് വരില്ലേ? Okay, he wrote a letter to me. അപ്പൊ അവിടെ ഐ എന്നല്ല പറയാ, he wrote a letter to me. ഐയുടെ ഒബ്ജക്റ്റീവായിട്ട് വരുന്നത് മീ ആണ്. എനിക്ക് ഒരു കാറുണ്ട്, എൻ്റെ കാർ എന്ന് പറയണമെങ്കിൽ എൻ്റെ possession, I have a car എന്ന് പറയാം. പക്ഷെ എൻ്റെ കാർ എന്ന് പറയുമ്പോൾ my car, അതായത് പൊസഷൻ കാണിക്കുമ്പോൾ മൈ. പൊസസീവായിട്ട് കാണിക്കുമ്പോഴോ, അതായത് പൊസസീവ് പ്രൊനൗൺ ആയിട്ട് വരുമ്പോഴോ, പൊസസീവ് അഡ്ജക്റ്റീവ് ആണ് മൈ എന്ന് പറഞ്ഞാൽ. My car, കാറിനെ വിശേഷിപ്പിക്കുകയാണ്. പക്ഷെ പ്രൊനൗൺ ആയിട്ട് വരുമ്പോൾ it's mine, അത് എൻ്റേതാണ്. കണ്ടോ, അതിൻ്റെ റിഫ്ലക്സീവ് പ്രൊനൗൺസ് ആണ് മൈസെൽഫ്. ഇതുപോലെ തന്നെ വീടെ ഒബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ അസ് ആണ്. They give us a pen. കണ്ടോ, അവിടെ അസ് എന്നുള്ളത് ഒബ്ജക്റ്റ് ആയിട്ടാണ് വരുന്നത്. നമ്മുടെ അവിടെ ഗിവ് എന്നുള്ള വെർബിന്റെ എന്തല്ല, പെർഫോമർ അല്ല നമ്മൾ, അത് ദേ ആണ്. They give us our class room. കണ്ടോ, ഇപ്പൊ പൊസഷൻ കാണിക്കുമ്പോൾ വി അവറാണ് വരിക. അവേഴ്സ് പൊസസീവ് പ്രൊനൗൺ അവർ സെൽസ്. അതുപോലെ തന്നെ യു, യു തന്നെയാണ്. സബ്ജക്റ്റ് ആണെങ്കിലും ഒബ്ജക്റ്റ് ആണെങ്കിലും യു തന്നെയാണ്. You do that. Okay, I will give you. കണ്ടു, അവിടെ യു ഒബ്ജക്റ്റാ, ഒരു മാറ്റം വന്നില്ല. പിന്നെ പൊസസീവ് ആണെങ്കിൽ your, possessive pronoun ആണെങ്കിൽ യുവേഴ്സ്, മറ്റത് your self, your selves. അതുപോലെ തന്നെ he, him, his, രണ്ടും ഹിസ് ആണ്. അതായത് his pen അഡ്ജക്റ്റീവായിട്ട് ഉപയോഗിക്കുമ്പോൾ പെന്നിനെ വിശേഷിപ്പിക്കുക, ആരുടെ പെൻ? His pen. Okay, അതേസമയം it is his, അത് അവൻ്റേതാണ്. അവിടെ his possessive എന്താണ് പ്രൊനൗൺ ആണ്, അവിടെ ഹിസ് തന്നെ വരിക, ഹിംസെൽഫ്. She ഹെറാണ് അല്ലേ? എന്താ പറയാ? He married her അല്ലേ? അങ്ങനെയല്ലേ പറയാ? അവൻ അവനെ കല്യാണം കഴിച്ചു. ഇനി ഹെർ ബുക്ക് എന്നേ പറയുള്ളൂ. ഹിമ്മിനും ഹിസ്സും പോലെ മറ്റേലുള്ള വ്യത്യാസമുള്ള പോലെയല്ല, ഹെർ ബുക്കാണ്.
പിന്നെ അതിൻ്റെ പൊസസീവ് പ്രൊനൗൺ ഹെർസ് ആണ്, ഹെർസെൽഫ്. It, it തന്നെയാണ്, its, its, itself. They, them, their, theirs, themselves. ഇതൊക്കെ പ്രയോഗം കൊണ്ട് മനസ്സിലാവും. ഞാൻ ആ വ്യത്യാസം കൺഫ്യൂഷൻ വരുമ്പോൾ ഒന്ന് ഓർത്ത് വയ്ക്കുക. The cat was sleeping dash the tree. എത്ര സിമ്പിളാ, വലിയ കാര്യമൊന്നും വേണ്ട. അണ്ടർ the tree അല്ലേ, ചുവട്ടിൽ എന്നുള്ള അർത്ഥത്തിൽ. By the time it started raining we dash home. ഇവിടെ രണ്ട് ഇവന്റുകൾ നടക്കുന്നുണ്ട്. ഏതൊക്കെ രണ്ട് ഇവന്റ്? It started raining, മഴ പെയ്യാൻ തുടങ്ങി. എപ്പോഴാണ് മഴ പെയ്യാൻ തുടങ്ങിയത്? പാസ്റ്റിലാണ്. എങ്ങനെ മനസ്സിലായത് പാസ്റ്റിലാണെന്ന്? സ്റ്റാർട്ടഡ് ആണ്, സ്റ്റാർട്ടഡ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പാസ്റ്റിൽ ഒരു സംഭവം നടന്നു. അപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി, അതല്ലേ? ബൈ the time, അപ്പോഴേക്കും, മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. ഇതിൽ ആദ്യം ഏതാ സംഭവിച്ചിട്ടുണ്ടാവുക? മഴ തുടങ്ങി കഴിഞ്ഞതിന് ശേഷമല്ല ഞങ്ങൾ വീട്ടിലെത്തിയത്, മഴ തുടങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും. ഇപ്പൊ രണ്ട് ഇവന്റ് ഉണ്ട്. ഒരു ഉദാഹരണത്തിന് ഇതാണ് പാസ്റ്റിലാണ്, ഇതിപ്പോ നൗ, ഇതാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഇതിപ്പോഴാണ് സമയം. 9 മണിക്ക് മഴ പെയ്തു. It started raining 9 മണിക്ക്. Okay, it started raining. നമ്മൾ വീട്ടിലെത്തിയത് 8:50-നാണ്. ഓക്കെ, ശരിക്കും ഇതിന് തൊട്ട് മുമ്പേട്ടാ by the time it started raining എന്ന് പറയുമ്പോൾ. അപ്പൊ നമ്മൾ 8:50-ന് നമ്മൾ വി റീച്ച്ഡ് ഹോം. ഇവിടെ രണ്ട് ഇവന്റ് നടന്നിട്ടുണ്ട്, രണ്ട് ഇവന്റും പാസ്റ്റിലാണ്. രണ്ട് ഇവന്റ് നടന്നിട്ടുണ്ട്, രണ്ട് ഇവന്റും പാസ്റ്റിലാണ്. ഇങ്ങനെ പാസ്റ്റിൽ രണ്ട് ഇവന്റ് നടക്കുമ്പോൾ ആദ്യത്തെ ഇവന്റിനെ കാണിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഫോമാണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ്. രണ്ടാമത്തെ ഇവന്റിനെ നമ്മൾ കാണിക്കുക സിമ്പിൾ പാസ്റ്റിലാണ്. ഇത് സിമ്പിൾ പാസ്റ്റിൽ കാണിക്കണം. സിമ്പിൾ പാസ്റ്റ് കാണിക്കാൻ എളുപ്പമാണ്. അവിടുത്തെ വെർബ് സ്റ്റാർട്ടാണ്, സ്റ്റാർട്ടഡ് എന്നാക്കിയാൽ മതി, V2 form ആക്കിയാൽ മതി. പക്ഷേ ആദ്യത്തെ ഇവന്റിനെ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ഫോമിൽ കാണിക്കണം. പാസ്റ്റ് പെർഫെക്റ്റ് ഫോം എന്ന് പറഞ്ഞാൽ ഹാഡ് പ്ലസ് V3 form ആണ്. അപ്പൊ ഹാഡ് റീച്ച്ഡ്, ഇവിടെ എന്താ വരിക? Had reached. Okay, അപ്പൊ മറ്റൊരു നോക്കൂ, മറ്റൊരു ഉദാഹരണം നമ്മൾ പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി, അപ്പോഴേക്കും ട്രെയിൻ ലെഫ്റ്റായി. അങ്ങനെയും വരാറുണ്ട്. ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയത് 10 മണിക്കാണ്, രാത്രി 10 മണിക്ക്. ട്രെയിൻ പോയത് 9:30-ക്കാണ്.
ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറയാണ് ട്രെയിൻ കിട്ടിയില്ല. അപ്പോഴാണ് ഞാൻ വിളിച്ചു പറയണത്. അപ്പൊ രാത്രിയാണ് ഞാൻ വിളിച്ചു പറയുന്നത്. അപ്പൊ രണ്ട് സംഭവം നടന്നിട്ടുണ്ട്. ഒന്നെന്താണ്? ഞാൻ റീച്ച് ചെയ്തു റെയിൽവേ സ്റ്റേഷനിൽ. മറ്റേതെന്താണ്? ട്രെയിൻ പോയി. ലീവ് എന്നാണ് അതിൻ്റെ form, leave, LEAVE, verb. ഇതിലേതാ ആദ്യം നടന്നത്? ഇത്. അത് പാസ്റ്റിൽ രണ്ട് കാര്യങ്ങൾ കംപ്ലീറ്റ് ആയാൽ ആദ്യത്തേത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ പോകണം. Had plus V3 form. Had plus ലീവിൻ്റെ V3 form ഏതാ? Leave, second form left, third form left, had left. ഇതെന്താ? റീച്ച്ഡ്. എങ്ങനെ പറയാ അപ്പോ? When I reached the railway station the train had left. അപ്പൊ പാസ്റ്റിൽ രണ്ട് കാര്യം നടന്നാൽ അതിലാദ്യത്തെ കാര്യം നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിൽ പറയണം. അതിന് ഹാഡ് പ്ലസ് V3 ഫോമാണ്. അതാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. I dash play violin when I was a child. Modal auxiliary ആണ്. മോഡൽ ഓക്സിലറി നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. ഇവിടെ അതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ടെൻസ് നോക്കണം. I was A child, പാസ്റ്റിലാണ്, വാസാണ്. ഇതിൽ പാസ്റ്റിൽ വരുന്ന ഒരൊറ്റ ഒന്നേ ഉള്ളൂ, I could മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പ്രസന്റാ. വില്ലും മസ്റ്റും ഷാളും ഒക്കെ. മസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒബ്ലിഗേഷൻ ആണ്. I must play violin എന്ന് പറയോ? ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ഞാൻ വയലിൻ വായിക്കണം എന്ന് ഒബ്ലിഗേഷൻ, കടമുണ്ടോ, നിർബന്ധമുണ്ടോ? ഒരു മസ്റ്റാണോ? അല്ല. അതേസമയം I could play, അവിടെ അർത്ഥം കറക്റ്റായി. I could play, എനിക്ക് വയലിൻ വായിക്കാൻ പറ്റുമായിരുന്നു, കഴിയുമായിരുന്നു. When I was a child, അർത്ഥം കൊണ്ടു. ഇവിടെ വാസായതുകൊണ്ട് കുഡേ ഉപയോഗിക്കാനും പറ്റുള്ളൂ, അതും മനസ്സിലാക്കുക. Identify the correct indirect or reported speech of the given sentence. I am waiting for Meenu, she said. ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങളാണ് ഈ വന്നത് മുഴുവൻ. ഇതിൽ ആദ്യത്തേത് മാത്രമാണ് വേണമെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നം വരിക. അതും നന്നായി അത്യാവശ്യം ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്കൊരു പ്രശ്നമില്ല. അഞ്ചാമത്തെ ചോദ്യം, I am waiting for Meenu, she said. ഇത് റിപ്പോർട്ട് ചെയ്യാണ്. എന്താ റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ടാളുകൾ തമ്മിലുള്ള സംഭാഷണം മറ്റൊരു സന്ദർഭത്തിൽ ഒരാൾ പറയുന്നതാണ്. അപ്പൊ she said that, നിങ്ങൾക്കറിയാം she said that. ഇവിടെ റിപ്പോർട്ടിംഗ് വെർബാണ് ഈ സെഡ് എന്ന് പറയുന്നത്. She said that, അത് പാസ്റ്റ് ടെൻസിലാണെങ്കിൽ ഇനി വരാൻ പോകുന്ന സെന്റൻസുകളെയും പാസ്റ്റ് ടെൻസിലേക്കാക്കി മാറ്റണം. She said that I എന്ന് പറഞ്ഞുകൂടാ, അവളാ പറഞ്ഞത്. I am waiting for Meenu, she said.
ഓക്കെ, ഞാൻ മീനുവിനെ കാത്തു നിൽക്കുകയായിരുന്നു, അവൾ പറഞ്ഞു. അപ്പൊ നമ്മൾ എങ്ങനെ പറയാ? അവൾ പറഞ്ഞു, അവൾ എന്നല്ലേ പറയണത്. അതുകൊണ്ട് മീനു എന്ന് പറയാൻ പാടില്ല, ഐ എന്ന് പറയാൻ പാടില്ല, നിങ്ങളല്ലല്ലോ വെയിറ്റ് ചെയ്യുന്നത്, ഷീ എന്നാണ് പറയുന്നത്. എല്ലായിടത്തും ഷീ ആണ്, ഒരു പ്രശ്നവുമില്ല. ഇനി ആം എന്നുള്ളത് പാസ്റ്റ് ആക്കണം ഷീക്ക് അനുസരിച്ചിട്ട്. അവിടെ വരുന്ന നോക്കൂ, she was. Am is are ഒക്കെ വാസ് ആയിട്ട് മാറും. ഹാസും ഹാവും ഹാഡായിട്ട് മാറും. വില്ലും ഷാളും ഒക്കെ വുഡും ഷുഡും ആയിട്ട് മാറും. ഓർക്കുക, റിപ്പോർട്ടിംഗ് വെർബ് പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ ആം is R എന്നുള്ളതൊക്കെ വാസും വേറുമാവും സബ്ജക്റ്റിനനുസരിച്ച്. ഹാസും ഹാവും എന്തായിട്ട് മാറും? ഹാഡായിട്ട് മാറും. വില്ലും ഷാളും ഷുഡായിട്ട് മാറും. ഇവിടെ ആം ആണ് തന്നിട്ടുള്ളത്, അതുകൊണ്ട് she was. ഇവിടെ ഹാഡ് വരില്ല, ഇവിടെ ഹാസ് ബീനും വരില്ല. She was waiting for Meenu. അപ്പോ ഇത്ര മാത്രം നോക്കിയാൽ നമുക്ക് ആ റിപ്പോർട്ടഡ് സ്പീച്ചിലെ മാർക്ക് കിട്ടി. യെസ്, അടുത്തത് I dash my friend's pet dog when he's away. എൻ്റെ ഫ്രണ്ടിന്റെ പെറ്റ് ഡോഗിനെ ഞാൻ എന്ത് ചെയ്യാറുണ്ട്? പരിചരിക്കാറുണ്ട്, നോക്കി സംരക്ഷിക്കാറുണ്ട് എന്നർത്ഥം. ആ അർത്ഥം വരുന്നത് ലുക്ക് ആഫ്റ്റർ ആണ്. ലുക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുക, പരിചരിക്കുക എന്നാണ് അർത്ഥം. ഫ്രാസൽ വെർബാണ്. ഫ്രൈസൽ വെർബ് നമുക്കറിയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Look after. I look after my friend's pet dog. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഫാദറിനെ ലുക്ക് ആഫ്റ്റർ ചെയ്യാം, വയസ്സായി കഴിഞ്ഞാൽ ഒക്കെ പരിചരിക്കലാണ്, അല്ലെങ്കിൽ ശ്രദ്ധിക്കുക, കെയർ ചെയ്യുക. Look after my friend's pet dog. അപ്പൊ എന്താ ലുക്ക് ത്രൂ? ലുക്ക് ത്രൂ എന്ന് പറഞ്ഞാൽ ഓട്ട വായനയാണ്, ഒന്ന് ഓടിച്ചു വായിക്കുന്നതിനെയാണ് ലുക്ക് ത്രൂ. അതായത് ലുക്ക് ത്രൂ എന്ന് പറഞ്ഞാൽ quickly read through a book, ഒരു ബുക്കിലൂടെ പെട്ടെന്ന് വായിച്ചു പോകും. ലുക്ക് റൗണ്ട് ഇല്ല, ലുക്ക് അറൗണ്ട് ഉണ്ട്. ലുക്ക് അറൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ തേടി അലയാണ്, എന്തെങ്കിലും ഒരു കാര്യം, ഇൻട്രസ്റ്റിംഗ് തിങ് തേടി അലയുന്നതിനെയാണ് ലുക്ക് അറൗണ്ട് എന്ന് പറയുക. ലുക്ക് എഹെഡ് എന്ന് പറഞ്ഞാൽ മുന്നോട്ടുള്ള വീക്ഷണം ഉണ്ടാവുക. Look ahead, think and decide about the future. നമ്മൾ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് ഒരു വീക്ഷണം ഉണ്ടാകുമ്പോഴാണ് ലുക്ക് അഹെഡ് എന്ന് പറയുക. അതുകൊണ്ടാണല്ലോ നിങ്ങൾ PSCക്ക് പഠിക്കാൻ തുടങ്ങിയത്. നിങ്ങൾ ലുക്ക് അഹെഡാണ്. The king's eldest son is the dash to the throne. ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുന്നതാണ് ഈ ഹെയറും ഹെയറും ഹയറും ഹെയറൊക്കെ കൂടിയിട്ട്. HEIR hair എന്ന് പറഞ്ഞാൽ കിരീടാവകാശി, പിൻഗാമി എന്നൊക്കെയാണ് അർത്ഥം.
പിൻഗാമി എന്നർത്ഥമുണ്ട്. ഹെയർ ടു the throne എന്ന് പറഞ്ഞാൽ, ത്രോൺ എന്ന് പറഞ്ഞാൽ ഇതാണ് കിരീടം. കിരീടത്തിന്റെ പിൻഗാമി എന്ന് പറഞ്ഞാൽ എന്താ? കിരീടാവകാശി. ഇവിടെ പിൻഗാമി എന്നർത്ഥമുണ്ട് ഹെയറിന്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ സ്വത്തിൻ്റെയൊക്കെ ഹെയറാണ്, പിൻഗാമിയാണ്. ഓക്കെ, പിന്തുടർച്ചാവകാശിനൊക്കെയാണ് ഹെയർ എന്ന് പറയാം. HARE hair എന്താ? ഹെയർ എന്ന് പറഞ്ഞാൽ മുയലിനെ പോലെയുള്ള ഒരു ജീവിയാണ്. HARE hare. HIRE hire എന്ന് പറഞ്ഞാൽ വാടകയ്ക്കെടുക്കലാണ്, വാടകയ്ക്കെടുക്കലാണ്. HAIR hair എന്ന് പറഞ്ഞാലോ മുടിയാണ്, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇവിടെ HEIR ആണ് വരിക. One who is engaged in charitable works. Charitable വർക്കിൽ നമ്മുടെ നാട്ടിൽ കാണാറില്ലേ, സന്നദ്ധ പ്രവർത്തനം എന്നുള്ളതിനെക്കാട്ടിലപ്പുറത്ത് ആളുകൾക്ക് സമാശ്വാസപരമായിട്ടുള്ള ചാരിറ്റബിൾ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. ചാരിറ്റി, ആ ചാരിറ്റി ആളുകളെ സേവിക്കുന്ന, എങ്ങനെ പ്രതിഫലേച്ഛ കൂടാതെ സേവിക്കുന്ന ആളുകളാണ് ചാരിറ്റബിൾ വർക്ക് ചെയ്യുന്നത്. അവർ മനുഷ്യസ്നേഹിയായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനെ പറയുന്ന പേരാണ് ഫിലാന്ത്രോപ്പിസ്റ്റ്. എന്താണ് അതിനെ പറയുക? ഫിലാന്ത്രോപ്പിസ്റ്റ്. ആന്ത്രോപോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ നരവംശ ശാസ്ത്രജ്ഞനാണ്. ആന്ത്രോപോളജിസ്റ്റ് ആരാണ്? നരവംശ ശാസ്ത്രജ്ഞനാണ്. ഫിലോസഫർ എന്ന് പറഞ്ഞാൽ തത്വജ്ഞനാണ്. ആംബിഡെക്സ്റ്റർ, ആംബിഡെക്സ്റ്റർ എന്ന് പറഞ്ഞാൽ ഇടം കൈയും വലം കൈയും ഒരുപോലെ സ്വാധീനമുള്ള ആളെയാണ് ആംബിഡെക്സ്റ്റർ എന്ന് പറയാം. നമുക്ക് എനിക്കിപ്പോ വലം കൈ കൊണ്ട് എഴുതാം, അല്ല ഇടം കൈ കൊണ്ട് എഴുതാൻ പറ്റില്ല. ഇപ്പൊ ഇടം കൈ കൊണ്ട് മാത്രം എഴുതുന്ന ആളെ ആംബിഡെക്സ്റ്റർ എന്ന് വിളിക്കില്ല. ഇടം കൈയും വലം കൈയും ഒരുപോലെ സ്വാധീനമുള്ള, പല ആളുകൾക്കും ഇടം കൈയിൻ്റെ അത്ര സ്വാധീനം വലം കൈയിൻ്റെ അത്ര സ്വാധീനം ഉണ്ടാവില്ല ഇടം കൈയിന്. ഇടം കൈയും വലം കൈയും ഒരുപോലെ സ്വാധീനമുള്ള ആളുകളെയാണ് ആംബിഡെക്സ്റ്റർ എന്ന് വിളിക്കുന്നത്. Synonym of the word betray is. Betray എന്ന് പറഞ്ഞാൽ ചതിക്കുക. ചതിക്കുക എന്നുള്ള വാക്കിന് തുല്യമായ അർത്ഥം ഇവിടെ ഡിസീവ് ആണ്. ഡിസീവ് എന്ന് പറഞ്ഞാലും ചതി തന്നെയാണ്. സീസ് അതല്ല, സീസ് എന്ന് പറഞ്ഞാൽ ഗ്രാബ്, സ്നാച്ച്, സീസ് that എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പിടിച്ചെടുക്കുക. റെക്ടിഫൈ എന്ന് പറഞ്ഞാൽ തിരുത്തുക എന്നാണ്. റെക്ടിഫൈ your mistakes, നിങ്ങളുടെ മിസ്റ്റേക്സ് ഒക്കെ തിരുത്ത്. അഡ്മിറ്റ് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുക, അഡ്മിറ്റ് that. Okay, അല്ലെങ്കിൽ acknowledge, confess. Okay, admit that, ഞാൻ അത് സമ്മതിച്ചേക്ക്, നീ ഒരു കുറ്റം ചെയ്തിട്ടുണ്ട്, അഡ്മിറ്റ് that. Okay, admit സമ്മതിക്കുക, അല്ലെങ്കിൽ അക്നോളജ് നമ്മളെ തന്നെ നമ്മൾ ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ കൺഫസ് ചെയ്യുക, കുറ്റസമ്മതം നടത്തുക, അതിനൊക്കെ അഡ്മിറ്റ് എന്ന് പറയും. അപ്പൊ അഡ്മിറ്റിന് മറ്റൊരു വാക്ക് കൺഫസ് എന്നുണ്ട്, അതുപോലെ തന്നെ അക്നോളജ് എന്നുണ്ട്. ഇതൊക്കെ അതിന്റെ സിനോണിമായിട്ട് കൂട്ടാം.
ഓക്കെ, റെക്ടിഫൈക്ക് അമെൻഡ് എന്നുണ്ട് കേട്ടോ. റെക്ടിഫൈ തിരുത്തുക, അമെൻഡ് എന്നുണ്ട്. അതുപോലെ തന്നെ ഇംപ്രൂവ് എന്നും വേണമെങ്കിൽ പറയാം, കാരണം തിരുത്തി മുന്നേറുകയാണല്ലോ ചെയ്യുന്നത്. സീസിന് ഗ്രാബ് സ്നാച്ച്, ഗ്രാബ് സ്നാച്ച്. അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്താൽ മതി, ഇതെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ചു വരും. Identify the meaning of the idiom to cry over spilt milk. തൂവിപ്പോയ പാലിനെ കുറിച്ചോർത്ത് വിലപിക്കുക. എന്താണ് സംഭവം? തൂവിപ്പോയ പാലിനെ കുറിച്ചോർത്ത് വിലപിച്ചിട്ട് കാര്യമുണ്ടാ? To feel sorry or sad about something that has already happened. അതായത് മുന്നേ നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് സങ്കടപ്പെടുക. വല്ല കാര്യമുണ്ടോ മുന്നേ നടന്ന ഒരു കാര്യത്തെ? തിരുത്തൽ മാത്രമേ ചെയ്യാൻ പാടൂ. മുന്നത്തെ കാലത്തെ ഓർത്ത് സങ്കടപ്പെടണ്ട, തിരുത്തലുകളാണ് വേണ്ടത്. അതാണ് to cry over spilt milk. Okay, thank you. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കൂടുതൽ ക്ലാസ്സുകളുമായിട്ട് വരാം. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.